ഹായ്, ഞാൻ എന്തിനെ പറ്റിയായിരിക്കും ഈ വീഡിയോ ചെയ്യാൻ പോണേന്ന് പലർക്കും മനസ്സിലായി കാണും. ഞാനിപ്പോ കോൺഷ്യസും അല്ല അൺകോൺഷ്യസും അല്ലാത്തൊരു ഉം, ഒരുതരം സബ് കോൺഷ്യസ് മൈൻഡിന്റെ ഒരു ഇടയിലാണ് നിൽക്കുന്നത്. And currently I am not okay at all. ഞാൻ ഒട്ടും ഓക്കെ അല്ല. ആഹ് ഇങ്ങനൊരു വീഡിയോ എനിക്ക് ചെയ്യണമെന്ന് ഞാൻ ഈശോയാണ് ഞാൻ സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചിട്ടായില്ല ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ട ഗതികേട് എനിക്ക് വരുന്നത്. ഞാൻ അത്രയും വിഷമത്തോടെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യണേ. അത്രയും അത്രയും സഫോക്കേറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഞാൻ റീസെന്റ് ഇട്ട സ്റ്റോറീസ് ഒന്നിനൊരു ക്ലാരിറ്റി ഇല്ലാത്ത പോലെ ഞാൻ ഇട്ടുണ്ടായിരുന്നത്. അത് ഞാൻ എന്താന്ന് എനിക്ക് പറയണം. പിന്നെ ഞാൻ നേരത്തെ ലൈവ് വന്നിട്ടുണ്ടായിരുന്നു, ലൈവിൽ പറയായിരുന്നു. പക്ഷെ ഞാൻ സ്റ്റക്ക് ടോട്ടലി. എല്ലാവർക്കും എന്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ സൈഡ് മാത്രമേ അറിയുള്ളൂ. എന്റെ സൈഡ് എന്താണെന്ന് ആരും കേട്ടിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടുമില്ല. പക്ഷെ എനിക്കിപ്പൊ പറയണം, കാരണം ഞാൻ അത്രയും ഞാൻ സഫർ ചെയ്തിട്ടുണ്ട്. എല്ലാത്തിനും ഒടുവിലൊരു പോയിന്റ് ഉണ്ടാവുമല്ലോ, ആ പോയിന്റിലാണ് ഞാനിപ്പോ നിൽക്കുന്നത്. അത്രയധികം ഞാൻ സഫോക്കേറ്റ് ചെയ്യുന്നുണ്ട്. ഇല്ലാത്ത കുറ്റങ്ങൾ എന്റെ തലയെ കൊണ്ടിടുക, മറ്റുള്ളവരിന്ന് കുറെ ഹേറ്റഡ് കിട്ടുക. എന്റെ പാർട്ട് എന്താണെന്ന് ഒരാളും കേട്ടിട്ടില്ല. ഞാനായിട്ട് അങ്ങോട്ട് പറഞ്ഞിട്ടില്ല, എന്നോട് ആരും ചോദിച്ചിട്ടുമില്ല. കാരണം എല്ലാവരും അങ്ങനെയാ, ഒരു സൈഡ് മാത്രമേ കേൾക്കുള്ളൂ, ഓപ്പോസിറ്റ് സൈഡ് ആരും കേൾക്കാൻ തയ്യാറായിരിക്കില്ല. ഞാൻ എന്റെ ലൈഫിൽ ചെയ്ത ഏറ്റവും വലിയ മിസ്റ്റേക്ക്, ഞാൻ ഈ വിനീഷിനെ ഇത്രയും ആത്മാർത്ഥമായിട്ട് ഇഷ്ടപ്പെട്ടതാ. എന്റെ ലൈഫിൽ ഈശോയാണ് സത്യം. എന്റെ ലൈഫിൽ ഞാൻ ഇങ്ങനൊരാളെ ഞാൻ സ്നേഹിച്ചിട്ടില്ല, ഇത്ര അധികം ഒരാളെ ഞാൻ സ്നേഹിച്ചിട്ടില്ല. ചങ്കുപൊട്ടി പറയണ ഞാൻ എന്റെ ലൈഫിൽ ഇങ്ങനെ ഒരാളെ ഞാൻ ഇത്ര അധികം സ്നേഹിച്ചിട്ടില്ല. അത് ഞാൻ ചെയ്ത ഏറ്റവും വലിയ mistake, the biggest mistake ever.
ഞാൻ വീഡിയോസ് പോസ്റ്റ് ചെയ്യും, ഞങ്ങളുടെ story, and everyone should hear that. കാരണം എല്ലാവരും മറ്റുള്ളവരുടെ പാർട്ടാണ് കേൾക്കുന്നത്. എൻ്റെ പാർട്ട് എനിക്ക് ഇങ്ങനെ പറയാൻ പറ്റുള്ളൂ. ഞങ്ങളുടെ പേഴ്സണൽ ഇഷ്യൂ എന്തിനാണ് സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുന്നതെന്ന് ചിന്തിക്കുന്നവരുണ്ടാവും ഈ വീഡിയോ കാണുമ്പോൾ, അല്ലെങ്കിൽ എൻ്റെ സ്റ്റോറീസ് കാണുമ്പോഴോ ലൈവ് കണ്ടപ്പോഴൊക്കെ, എന്തിനാ ഞങ്ങളുടെ പേഴ്സണൽ ഇഷ്യൂ ഇങ്ങനെ സോഷ്യൽ മീഡിയ വന്ന് പറയേണ്ട കാര്യം ഉണ്ടായിരുന്നേന്ന്. പക്ഷെ അത് പറഞ്ഞേ പറ്റൂ. കാരണം എനിക്ക് പബ്ലിക്കിലും കുറെ ഹാരാസ്മെന്റ് ഫേസ് ചെയ്യുന്നുണ്ട് ഞാൻ ഈ ഇതിന്റെ പേരിൽ, ചെയ്യാത്ത കുറ്റത്തിന് ആനെ സ്നേഹിച്ചതിന്റെ പേരിൽ പബ്ലിക്കിൽ ഞാൻ കുറെ ഫേസ് ചെയ്യുന്നുണ്ട്. അതൊക്കെ എനിക്ക് എനിക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റില്ല. എനിക്ക് എന്റെ പാർട്ട് പറയണം. ഞാൻ ഇവിടെ ചെയ്ത തെറ്റെന്താണെന്ന് എനിക്കറിയില്ല. ഏഞ്ചലിൻ ഇവനേഷൻ അത്രയ്ക്ക് സ്നേഹിച്ചിട്ടുണ്ട്, അത്രയ്ക്ക് എന്ന് വെച്ചാൽ അത്രയ്ക്ക് സ്നേഹിച്ചിട്ടുണ്ട്. എന്റെ എന്റെ ദൈവമാണ് സത്യം. ഞാൻ അവനെ സ്നേഹിച്ച പോലെ ഒരാളെ ഞാൻ സ്നേഹിച്ചിട്ടില്ല. I am sorry, ഞാൻ ഓക്കെ അല്ല. ഞങ്ങള് ഞങ്ങൾ അത്ര ഹാപ്പിയായി പോയിക്കൊണ്ടിരുന്നവരായിരുന്നു. പെട്ടെന്നൊരു ദിവസം ഇല്ലാണ്ടാവുമ്പോ സഫോക്കേറ്റ് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. ഇപ്പൊ ഞങ്ങൾ ബ്രേക്കപ്പ് ആയിട്ട്, അങ്ങനെയല്ല, അവൻ പോയിട്ട് ഇപ്പൊ രണ്ടു മാസത്തോളായി. ഇത്ര നാളും ഞാൻ അങ്ങനെ ഒന്നും പബ്ലിക്കിലൊന്നും പറയാനോ ഒന്നും ഇതിന് നിന്നിട്ടില്ല. എല്ലാം ചില ആൾക്കാർ അങ്ങനെയല്ല, അങ്ങനെ ഉള്ളിൽ ഒതുക്കി ഒതുക്കി കൊറേ ഉള്ളിലൊതുക്കി ആരോടൊന്നും പറയാതെ ചിരിച്ചു നടക്കും. പെട്ടെന്നൊരു സമയത്ത് അതൊക്കെ കൂടി ബേസ്റ്റ് ഔട്ടോ. അതാ ഇപ്പൊ നടന്നു.
എൻ്റെ ഫുൾ സ്റ്റോറി ഞാൻ അപ്ലോഡ് ചെയ്യും. ഞാൻ എനിക്ക് പറയാനായിട്ട് ഇച്ചിരി ഓക്കെ ആവണം. എനിക്ക് ഈ ഒരു കണ്ടീഷനിൽ എനിക്ക് എനിക്ക് സ്റ്റോറിയൊന്നും എനിക്കെല്ലാം ഓർമ്മയുണ്ട്. എനിക്കത് എങ്ങനെ നിങ്ങളോടത് പറയുന്ന എനിക്കറിയില്ല. I need some time. I need some time. Bye.